പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അവൻ അവളുടെ മേൽ കൈകൾ വെച്ചു, തൽക്ഷണം അവൾ നിവർന്നു നിൽക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു. അവൻ അവളുടെ മേൽ കൈകൾ വെച്ചു, അവൾ തൽക്ഷണം നിവർന്നു നിൽക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും ചെയ്തു. സാഹചര്യം ഇതാണ്. കൂനിയായ ഒരു സ്ത്രീ, പതിനെട്ട് വർഷമായി കൂനിപ്പോയ ഒരു സ്ത്രീ, അവൾ സിനഗോഗിൽ വന്നു. സാബത്ത് ദിവസം യേശു അവളെ കണ്ടു, അടുത്തേക്ക് വിളിച്ചു, അവളുടെ മേൽ കൈകൾ വെച്ചു. അതിനുശേഷം അവൾ പറയുന്നത്, അപ്പോൾ അവൾ നിവർന്നു നിന്നു. അപ്പോൾ ഇത് കണ്ട സിനഗോഗ് അധികാരി ചൂടായി. യേശു സാബത്ത് ദിവസം രോഗശാന്തി നൽകിയത് അവർക്കിഷ്ടമായില്ല, അത് നിയമലംഘനമായി കണക്കാക്കി. അപ്പം രോഗി രോഗശാന്തി കിട്ടിയവരോട് ജനങ്ങളോട് പറയും, നിങ്ങൾ ആഴ്ചയിൽ ആറ് ദിവസമുണ്ട്, ഇന്ന് വേണം വന്നു കൊള്ളാം, പക്ഷേ സാബത്ത് ദിവസം നിങ്ങൾ വരാൻ പാടില്ല. അപ്പോഴാണ് യേശു പറയുന്നത്, സാബത്ത് ദിവസം മനുഷ്യന് സ്വാതന്ത്ര്യം നൽകേണ്ട ദിവസമല്ലേ, ദൈവത്തിൻ്റെ പ്രത്യേക കരുണയും സ്നേഹവും അനുഭവിക്കേണ്ട ദിവസമല്ലേ? അതിന് യേശു കൊടുക്കുന്ന മറുപടി. അപ്പോൾ ഈ യേശുവിൻ്റെ പ്രവർത്തനവും മത നേതാവിൻ്റെ നിലപാടും തമ്മിലുള്ള വ്യത്യാസം ഓർക്കുക. മത നേതാവായ സനഗോഗ് അധികാരിയുടെ ആവശ്യം സാബത്ത് ആചരിക്കണം, ദൈവത്തിൻ്റെ നിയമങ്ങളെല്ലാം കണിശമായി ആചരിക്കണം, നിയമ അനുസരണമാണ് കണിശമായി. യേശുവിൻ്റേത് കരുണയാണ്, ദൈവത്തിൻ്റെ കരുണ ഈ നിയമങ്ങൾക്ക് അതീതമാണ്. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, യേശു ചില പലത് ചെയ്തു. ഒന്നാമത് സാബത്ത് രോഗശാന്തി നൽകി. രണ്ട്, ഈ സ്ത്രീയെ സമൂഹ ഉള്ളിലേക്ക് വിളിച്ചു കയറ്റി ചെയ്യാൻ പാടില്ലാത്തതാണ്, പരസ്യമായിട്ട് അവളുടെ മേൽ കൈകൾ വെച്ച് തൊടാൻ പാടില്ലാത്തതാണ്. ഇതെല്ലാം ലംഘിക്കുകയാണ്. പക്ഷെ അതിലൂടെ സംഭവിക്കുന്നത്, ഈ കൂനിപ്പോയൊരു സ്ത്രീ നിവർന്നു നിൽക്കുന്നു, അവൾക്ക് നട്ടെല്ല് കിട്ടി, അവൾ നിവർന്നു നിന്ന് സ്തുതിക്കാൻ തുടങ്ങി. സ്ത്രീകൾക്ക് പരസ്യമായി സംസാരിക്കാൻ അവകാശമില്ല. അപ്പോൾ സിനഗോഗിൽ ഉള്ളിൽ പ്രവേശനം അവർക്ക് സ്ത്രീക്ക് പ്രത്യേക സ്ഥലമുണ്ട്. അപ്പോൾ ഈ അതിരുകളെല്ലാം ലംഘിച്ച് ഒരു സ്ത്രീ നിവർന്നു നിന്ന് ദൈവത്തെ സ്തുതിക്കുന്നു. അതാണ് യേശുവിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലം. അത് അംഗീകരിക്കാൻ മത നേതാവ് തയ്യാറല്ല. യേശു നൽകുന്നത് സ്വാതന്ത്ര്യം കൊടുക്കുന്നതാണ്. നട്ടെല്ല് കൂനിപ്പോയവരുടെ, തകർന്നു പോയവരുടെ നട്ടെല്ല് തിരിച്ചു കൊടുക്കുന്നതാണ് യേശുവിൻ്റെ പ്രവർത്തനം. നമുക്കറിയാം, നട്ടെല്ല് നിവർത്തി നിൽക്കുക എന്നത് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്നതാണ്. ദൈവത്തിൻ്റെ മകനാണ്, മകളാണെന്ന ബോധ്യത്തോടുകൂടി നിവർന്നു നിൽക്കുക, ദൈവത്തെ സ്തുതിക്കുക. അതിനാരും എതിരിടേണ്ട കാര്യമില്ല. ആരുടെയും നട്ടെല്ല് വളയ്ക്കാതിരിക്കുക, ആരുടെയും മുതുകത്ത് ഭാരമെടുത്ത് വെക്കാതിരിക്കുക, നിവർന്നു നിൽക്കട്ടെ. യേശു നൽകുന്നത് സ്വാതന്ത്ര്യമാണ്, ദൈവമക്കളുടേതായ സ്വാതന്ത്ര്യം. ദൈവമക്കളാണെങ്കിൽ ആ ദൈവമക്കളെ പോലെ നിവർന്നു നിൽക്കാനും പ്രാർത്ഥിക്കാനും മക്കളുടെ അവകാശമുണ്ട്. അതാരുടെയും നിഷേധിക്കാൻ പാടില്ല. അപ്പോൾ യേശുവിൻ്റെ സുവിശേഷം സ്വാതന്ത്ര്യം നൽകുന്നതാണ്, നഷ്ടപ്പെട്ടു പോയ നട്ടെല്ല് വീണ്ടും കൊടുക്കുന്നതാണ്. നമുക്ക് പലപ്പോഴും നട്ട് നട്ട് ഈ നട്ടെല്ല് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. സൂക്ഷിക്കുക. നിവർന്നു നിൽക്കുന്നത് ദൈവമക്കളുടെ അന്തസ്സും അഭിമാനവും അവകാശവുമാണ്. അപ്പോൾ നിവർന്നു നിന്ന് ദൈവത്തെ സ്തുതിക്കാനുള്ള കൃപ തമ്പുരാൻ നമുക്ക് പ്രദാനം ചെയ്യട്ടെ.
നിൻ വഴിയേ നടക്ക.